സംസ്ഥാനത്തെ റേഷൻ കരാറുകാർ സമരത്തിൽ. വാതിൽപ്പടി സേവനം മുടങ്ങി. സമരം തുടർന്നാൽ ഈ മാസത്തെ റേഷൻ വിതരണം തടസ്സപ്പെടും. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, എന്തിനാണ് സമരം? സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സമരം, അതിലെന്താണ് അവർ ഉന്നയിക്കുന്ന കാര്യം? ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ?
അനുജ, കരാർ വേതനം ലഭിക്കാത്തത് തന്നെയാണ് ഈ സമരത്തിന് കാരണം. അതായത് ഓരോ മാസവും വാതിൽപ്പടി സേവനം നടത്തുന്നതിന്റെ തുക അടുത്ത മാസം പത്താം തീയതിക്ക് മുമ്പ് നൽകാമെന്നതായിരുന്നു കരാർ വ്യവസ്ഥ. പക്ഷെ കഴിഞ്ഞ നാല് മാസമായി ഈ ആ, കരാറുകാർക്ക് ഒരു രൂപ പോലും സർക്കാരിൽ നിന്നും അനുവദിച്ചിട്ടില്ല. ഏതാണ്ട് നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് സർക്കാരിൽ നിന്നും ആകെ കരാറുകാർക്ക് ലഭിക്കാനുള്ളത്. ഓരോ മാസവും കയ്യിൽ നിന്നും കോടികൾ മുടക്കിയാണ് ഈ റേഷൻ കടകളിലേക്ക് വാതിൽപ്പടി സേവനം നടത്തുന്നത്. പക്ഷേ അതിനി ഈ രീതിയിൽ മുന്നോട്ട് പോകേണ്ടതില്ല എന്നതാണ് കരാറുകാരുടെ തീരുമാനം. അതനുസരിച്ചാണ് തിങ്കളാഴ്ച മുതൽ വാതിൽപ്പടി സേവനം നടത്തുന്ന കരാറുകാർ സംസ്ഥാന വ്യാപകമായി സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനോടകം നമ്മൾ നം- മനസ്സിലാക്കുന്നത് ഈ മാസത്തെ ഒ- ആ, ഒരു സാധനങ്ങൾ പോലും റേഷൻ കടകളിൽ എത്തിച്ചിട്ടില്ല. സമരം തുടരുകയാണെങ്കിൽ വരും ദിവസങ്ങളിൽ റേഷൻ വിതരണം ആ, തടസ്സപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാല് മാസം മുമ്പും ഇവർ സമരം നടത്തിയിരുന്നു. പണം ലഭിക്കാനായി, അതായത് ചെയ്യുന്ന ജോലിയുടെ പണം ലഭിക്കാനായി തുടർച്ചയായി അഞ്ചാം തവണയാണ് കരാർ റേഷൻ റേഷൻ കടയിലെ ഈ വാതിൽപ്പടി സേവനം നടത്തുന്ന കരാറുകാർ സമരത്തിലേക്ക് പോകുന്നത്. എന്താണെങ്കിലും സർക്കാർ ഇതുവരെ ഇവരെ ആ, ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. ചർച്ചയ്ക്ക് വിളിക്കാതെ, ആ, ചർച്ച നടത്താതെ, പണം അനുവദിക്കാതെ സമരത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്നാണ് കരാറുകാർ പറയുന്നത്. അതേസമയം റേഷൻ കടകളിലെ ആ, സാഹചര്യം, ഇപ്പോൾ സാധനങ്ങളുണ്ട്, പക്ഷേ വരും ദിവസങ്ങളിൽ റേഷൻ കടകളും കാലിയാവുന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അനുജ.
അതെ, അതിനു മുൻപൊരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. റേഷൻ കരാറുകാരാണ് സമരത്തിലേർപ്പെടുന്നത്. വാതിൽപ്പടി സേവനം മുടങ്ങിയിരിക്കുന്നു. ഈ മാസത്തെ റേഷൻ വിതരണം തടസ്സപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് ഒരു അടിയന്തര ഇടപെടലാണ് ഈ വിഷയത്തിൽ വേണ്ടത്.